ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പായസം തയ്യാറാക്കാം. അമ്പലങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ശർക്കര പായസം എങ്ങനെ വീട്ടിൽ ലളിതമായി തയ്യാറാക്കാൻ നോക്കാം. ഞാൻ ഒന്നര കപ്പ് അരിയാണ്, ഉണങ്ങലരിയാണ് അതിനുവേണ്ടി എടുത്തിരിക്കുന്നത്. അത് നന്നായി കഴുകി എടുത്തതിന് ശേഷം നമുക്ക് പായസം തയ്യാറാക്കാം. ഞാൻ ഉരുളിയിലാണ് പായസം വെക്കുന്നത്. ഒന്നര കപ്പ് അരിക്ക് അഞ്ച് കപ്പോളം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ ഞാൻ രണ്ട് ടീസ്പൂണോളം നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് വേകുന്നതിനിടയ്ക്ക് ഇതിനകത്തേക്കുള്ള ശർക്കര പനി തയ്യാറാക്കാം. ആവശ്യത്തിന് ശർക്കര നമ്മൾ പൊടിച്ചിട്ട് ഒരു പാത്രത്തിലിട്ടു. ആ പാത്രത്തിൽ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് വെള്ളം ഒഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഒരല്പം നെയ്യ് ഇതിനകത്ത് ഉറ്റിച്ചിട്ടുണ്ടെങ്കിൽ ശർക്കര പാനി പെട്ടെന്ന് കരിഞ്ഞ് അടി പിടിക്കാതെ കിട്ടും. നന്നായിട്ടൊന്ന് നമ്മൾ ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ടുകൊണ്ട് ഇതൊന്ന് ഇളക്കി നമ്മൾ ശർക്കര പാനി തയ്യാറാക്കിയെടുക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശർക്കര പാനി തയ്യാറാക്കിയെടുക്കുന്നത് അതിനകത്ത് ശർക്കരയിൽ ചണ്ടിയൊക്കെ ഉണ്ടാവും. അത് നമ്മൾ അരിച്ച് വേണം നമ്മളെ പായസത്തിൽ ചേർത്ത് കൊടുക്കാൻ. നന്നായിട്ട് കുറുക്കി നമ്മളെടുക്കുക. അത്യാവശ്യം ഇപ്പം ശർക്കരയെല്ലാം അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരി നോക്കാം. ഇപ്പം മുഴുവൻ വെള്ളം വറ്റി നമ്മളെ അരി ഒരു മുക്കാൽ വേവിൽ കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ഈ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുകയാണ്. വീണ്ടും നമ്മളത് കുക്ക് ചെയ്തെടുക്കുകയാണ്. എപ്പോഴും നമ്മൾ അരി മുഴുവനായിട്ട് വേവിക്കാതെ ഒരു മുക്കാൽ വേവിലെടുക്കുന്നതാണ് അതിൻ്റെ ഒരു സ്വാദ്. ഒരല്പം കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടി, അതേപോലെ ഒരു ടീസ്പൂൺ അളവിൽ ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ ചുക്കുപൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ച് ശർക്കര പായസത്തിൻ്റെ സ്വാദൊന്ന് കൂട്ടിയെടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് നെയ്യിൽ നമ്മൾ വറുത്തെടുത്തതാണ്. തേങ്ങാക്കൊത്തോട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശർക്കര പായസം തയ്യാറായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും തന്നെ വീടുകളിൽ തയ്യാറാക്കി നോക്കുക. അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.